യൗസേപ്പിതാവിനോടുള്ള നൊവേന. പ്രാർത്ഥന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദാവീദിന്റെ പുത്രനായ വിശുദ്ധ യൗസേപ്പെ, സർവശക്തനായ ദൈവം തന്റെ ഏകപുത്രനായ ഈശോമിശിഹായെയും അവിടുത്തെ പരിശുദ്ധയായ ദിവ്യജനനിയെയും അങ്ങയുടെ വിശ്വസ്ത പരിപാലനയിൽ ഏൽപ്പിച്ചുവല്ലോ.
ആമേൻ.
ദൈവ തിരുമനസിന് പരിപൂർണമായി കീഴ്വഴങ്ങി വിശ്വസ്തയോടും ധീരതയോടും കൂടെ ശ്രേഷ്ഠമായ ആ കർത്തവ്യം നിർവഹിച്ച അങ്ങ് പാപികളായ ഞങ്ങളുടെയും പ്രതീക്ഷയും അഭയസ്ഥാനവുമാണെന്ന് ഓർക്കണമേ.
ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളിതാ അങ്ങേ സന്നിധിയിൽ അണയുന്നു. മഹാവിരക്തനും നീതിമാനുമായ അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങേ വളർത്തുകുമാരനായ ദിവ്യരക്ഷകനിലൂടെയും ദൈവമാതാവായ അമലോത്ഭവ കന്യകയിലൂടെയും അങ്ങേക്ക് സിദ്ധിച്ചിരിക്കുന്ന എല്ലാ മഹത്വങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. അങ്ങയോടുള്ള സ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങേ വിശിഷ്ട മാതൃക ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ മറ്റുള്ളവരെയും രക്ഷയുടെ പാതയിലേക്ക് ആനയിക്കുവാനും ഞങ്ങളുടെ സകല കഴിവുകളോടും കൂടി പരിശ്രമിക്കുമെന്ന് ഇതാ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
പരമപിതാവിന് ഏറ്റവും പ്രിയങ്കരനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾ യാചിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിത്തരണമേ. നിഷിദ്ധമായ സന്തോഷങ്ങളും തെറ്റിദ്ധാരണകളും ഭിന്നതകളും മൂലം ഞങ്ങളുടെ കുടുംബാന്തരീക്ഷം കലുഷിതമാകാതെ അങ്ങ് പരിരക്ഷിക്കണമേ. ദാമ്പത്യ ജീവിതത്തിലെ ചുമതലകൾ വിശ്വസ്തയോടുകൂടെ നിറവേറ്റുവാനും ഞങ്ങളുടെ മക്കളെ ദൈവത്തിന് ഇഷ്ടമുള്ളവരായി വളർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ക്ലേശങ്ങളിൽ ആശ്വാസവും ഉത്കണ്ഠകളിൽ സമചിത്തതയും സംശയങ്ങളിൽ വിവേകവും പ്രലോഭനങ്ങളിൽ വിജയവും ഞങ്ങൾക്കു നൽകണമേ. നിർഭാഗ്യരുടെ രക്ഷാസങ്കേതമേ, അശരണരായ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പോരായ്മകളൊക്കെയും പരിഹരിക്കണമേ. അങ്ങയുടെ സഹായത്താൽ ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ദൈവസ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടുവാനും അവസാനം നന്മരണം പ്രാപിച്ച് അങ്ങയോടും വളർത്തുകുമാരനായ ഈശോമിശിഹായോടും കൂടെ നിത്യമായി ജീവിക്കുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിക്കണമേ. കർത്താവായ ദൈവമേ, ദുസ്സഹമായ ക്ലേശങ്ങളും ആശങ്കകളും ഭരണാധികാരികളുടെ ഭീഷണികളും മൂലം തിരുക്കുടുംബത്തെ സംരക്ഷിക്കുന്നതിൽ അങ്ങേ ദാസനായ വിശുദ്ധ യൗസേപ്പ് വിവശനാകാതിരിക്കുവാൻ അങ്ങ് ദൈവദൂതനെ അയച്ച് അദ്ദേഹത്തിന് ആത്മധൈര്യവും മാർഗദർശനവും നൽകിയല്ലോ. ലൗകികവും ആത്മീയവുമായ പ്രലോഭനങ്ങളുടെയും വേദനകളുടെയും നീർച്ചുഴിയിൽ താണുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥത്താൽ കരകയറ്റി സംരക്ഷിക്കുവാൻ കനിയണമേ.
മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ, മക്കളായ ഞങ്ങൾ അങ്ങയുടെ പവിത്രനാമം വിളിച്ചപേക്ഷിക്കുന്നു. സുകൃതങ്ങൾ നിറഞ്ഞ അങ്ങയുടെ ജീവിത മാതൃക പിന്തുടർന്നുകൊണ്ട് അങ്ങയുടെ മഹത്വത്തിനും സ്വർഗീയ മധ്യസ്ഥത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങൾക്ക് ആത്മധൈര്യം തരേണമേ. ദുഃഖിതരായ ഞങ്ങളുടെ നെടുവീർപ്പുകൾ കേൾക്കണമേ. ജീവിച്ചിരിക്കുന്നവരുടെ പ്രത്യാശയും മരിക്കുന്നവരുടെ ആശ്വാസവും അങ്ങാകുന്നു. നന്മരണ മധ്യസ്ഥനായ അങ്ങയുടെ പാവനനാമം എല്ലായ്പ്പോഴും, പ്രത്യേകിച്ച് മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. തിരുക്കുടുംബത്തിന്റെ നാഥനായ പിതാവേ, വിശ്വാസത്തോടും പ്രതീക്ഷയോടും സ്നേഹത്തോടും കൂടെ അങ്ങേ ഞങ്ങൾ വണങ്ങുന്നു. അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും വേദനകളിലും ഞങ്ങൾ അങ്ങയുടെ സഹായം അപേക്ഷിക്കുന്നു. കരുണയുള്ള പിതാവേ, മാറാവ്യാധികൾ, ദുസ്സഹമായ ജീവിതഭാരങ്ങൾ, നീറുന്ന ഉത്കണ്ഠകൾ, ദുരിതപൂർണമായ സാഹചര്യങ്ങൾ എന്നിവയെ ഞങ്ങളിൽ നിന്നും അകറ്റണമേ. അഥവാ മറിച്ചാണ് ദൈവനിശ്ചയമെങ്കിൽ അതിന് പൂർണ്ണമായി കീഴ്വഴങ്ങിക്കൊണ്ട് അങ്ങയുടെ അരൂപിയിൽ അവയെ സന്തോഷത്തോടുകൂടെ സഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അർത്ഥനകൾ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ രൂപതാധ്യക്ഷനും മറ്റെല്ലാ സഭാപാലകന്മാർക്കും വൈദികർ, സന്യാസികൾ, കന്യാസ്ത്രീകൾ മുതലായവർക്കും എല്ലാ വിശ്വാസികൾക്കും ഞങ്ങളുടെ മാതൃഭൂമിക്കും ഭരണാധിപന്മാർക്കും സമസ്ത ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എല്ലാ മനുഷ്യരും സ്രഷ്ടാവായ അങ്ങയെ അറിഞ്ഞ് അങ്ങേ കൽപ്പനകളനുസരിച്ച് പരസ്പര സ്നേഹത്തിൽ ജീവിക്കുവാനുമുള്ള അനുഗ്രഹം നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ നവനാളിൽ ഇവിടെ അണഞ്ഞിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് തുണയും മാർഗനിർദ്ദേശവും നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ നവനാൾ പ്രാർത്ഥനകളിൽ സംബന്ധിക്കുന്ന യുവതി യുവാക്കൾ ശുദ്ധതയെന്ന പുണ്യത്തിൽ സ്ഥിരമായി ജീവിച്ച് അവരുടെ ജീവിതാന്തസ് തെരഞ്ഞെടുക്കുവാനും അത് വിശ്വസ്തയോടുകൂടി പരിപാലിക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ സഹായം തേടി അങ്ങയുടെ തിരുസന്നിധി അണയുന്ന സന്താന സൗഭാഗ്യമില്ലാത്ത ദമ്പതികളുടെ പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തീരാവ്യാധികൾ മൂലം നിരാശരായി അങ്ങയുടെ സന്നിധിയിൽ അഭയം തേടിയിരിക്കുന്ന എല്ലാവർക്കും ആരോഗ്യവും സ്വസ്ഥതയും നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലായ്മ മൂലം നിത്യവൃത്തിക്ക് വിഷമിക്കുന്നവർക്ക് സ്ഥിരമായൊരു ജോലിയും അത് സത്യസന്ധമായി നിർവഹിക്കുവാനുള്ള മനസ്സും ശേഷിയും നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞുപോയ എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യവിശ്രമം നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എല്ലാ ജനങ്ങളും അവരുടെ ജീവിതയാത്ര അവസാനത്തിൽ നൽമരണം വഴി നിത്യസൗഭാഗ്യം പ്രാപിക്കുവാൻ അനുഗ്രഹം നൽകണമേ.
ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നിശബ്ദരായി നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ വിശുദ്ധ യൗസേപ്പിതാവ് വഴിയായി നമുക്ക് ദൈവത്തിനു മുൻപിൽ സമർപ്പിക്കാം. കൃതജ്ഞതാ സമർപ്പണം. രക്ഷണീയ കർമ്മത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പ്രദർശിപ്പിച്ച അനന്തമായ സ്നേഹത്തിന് ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ.
ദൈവമേ, ഈശോ മിശിഹായുടെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കൂദാശകൾ വഴി ഞങ്ങളിൽ അനുസ്യൂതം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസാദവരങ്ങൾക്ക് ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ.
ദൈവമേ, ഈശോ മിശിഹായുടെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന സകല ജനങ്ങൾക്കും അങ്ങ് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ.
ദൈവമേ, ഈശോ മിശിഹായുടെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
രോഗികൾക്കുള്ള ആശീർവാദം. നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവിന്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്റെ നിലവിളി അങ്ങേ പക്കൽ എത്തുകയും ചെയ്യട്ടെ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങയോടുകൂടെയും.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ശാരീരിക അസ്വസ്ഥത മൂലം ക്ലേശിക്കുന്ന അങ്ങയുടെ മക്കളെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ പീഡകളും സഹനങ്ങളും വഴി ഞങ്ങൾ കൂടുതൽ പവിത്രീകൃതരാകുവാനും അങ്ങേ കാരുണ്യത്താൽ വേഗം രോഗവിമുക്തരാകുവാനും അനുഗ്രഹിക്കണമേ.
ഈ അനുഗ്രഹങ്ങൾ അങ്ങേ തിരുക്കുമാരന്റെ വളർത്തുപിതാവും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങൾക്ക് നൽകണമേ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ രക്ഷകനായ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മെ പരിരക്ഷിക്കട്ടെ.
ആമേൻ. തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങയുടെ സഹായവും മാധ്യസ്ഥവും യാചിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ഓർക്കണമേ. ഈ പ്രതീക്ഷയോടുകൂടി അങ്ങയുടെ പക്കൽ അഭയം തേടുന്ന പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം സ്വീകരിച്ച് സാധിച്ചു തരണമേ. ആമേൻ.
ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ നാഥനായി നിശ്ചയിച്ചു.
തന്റെ സകല സമ്പത്തിന്റെയും അധിപനായി നിയമിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, അങ്ങേ ദിവ്യമാതാവിന്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ വിസ്മയാവഹമായ യോഗ്യതാ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് സ്വയം അപ്രാപ്യമായ ഈ യാചനകളൊക്കെയും സാധിച്ചു തരണമേ എന്ന് എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ദൈവത്തിന്റെ സഹായം നമ്മളിൽ എന്നെന്നും നിലനിൽക്കുകയും ചെയ്യട്ടെ.
ആമേൻ.